M T Ramesh, Tom വടക്കനെ ഇത്ര നാടകീയമായി ദേശീയ മാധ്യമങ്ങൾക്ക് പോലും ഒരു പ്രധാനപ്പെട്ട വാർത്താ വിഷയമൊക്കെയായി അവതരിപ്പിച്ച ബി ജെ പിയുടെ ബുദ്ധി എന്താണ്? ഇത്ര തലയെടുപ്പുള്ളൊരു നേതാവായി ആരും Tom വടക്കനെ കണ്ടിട്ടില്ല. വ്യക്തിപരമായി അദ്ദേഹത്തെ ഇകഴ്ത്തുകയല്ല, ഓരോരുത്തർക്കും ഒരു പ്രാധാന്യമുണ്ടല്ലോ. അവരുടെ ഇതുവരെയുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവർ നേടിയെടുത്തിരിക്കുന്ന വിശ്വാസ്യത, ആധികാരികത, ഇതൊക്കെ പ്രസക്തമാണ്. എന്നാൽ അങ്ങനെ ഒരു തലയെടുപ്പുള്ള നേതാവൊന്നുമല്ല Tom Vadakkan. ഒരു ജനകീയ സാഹചര്യവുമില്ല ഒരു പൊതുപ്രവർത്തനത്തിൽ അദ്ദേഹത്തിന് അവകാശപ്പെടാൻ. അപ്പോൾ അങ്ങനെ ഒരാളെ ഇത്ര താല്പര്യത്തോടുകൂടി നിങ്ങൾ ഏറ്റെടുത്തതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്?
Tom Vadakkan അങ്ങനെ തലയെടുപ്പുള്ള നേതാവല്ല എന്ന് ഇപ്പോൾ പറയുന്നല്ലേ വേണു. Tom Vadakkan A I C സിയുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ വക്താവായിരുന്നു, കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗത്തിൻ്റെ ആളായിരുന്നു. Kerala ത്തിലെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി എല്ലാ മാധ്യമങ്ങളിലും കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. ബി ജെ പിക്കെതിരായിട്ട് നിരന്തര വിമർശനം നടത്തുന്ന വ്യക്തിയായിരുന്നു. അത്തരമൊരു വ്യക്തി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോൺഗ്രസിൻ്റെ വക്താവായിട്ടൊരാൾ, ഡൽഹിയിലെ എല്ലാ മാധ്യമ പ്രവർത്തകന്മാരുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്ന ഒരാൾ, അത്തരമൊരാൾ രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേരുക എന്ന് പറയുന്നത് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. കഴിഞ്ഞ കുറച്ച് കുറേ ദിവസങ്ങളായി ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന് നടക്കുന്ന പത്രസമ്മേളനങ്ങളിൽ ഇങ്ങനെ എല്ലാ പാർട്ടിയിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. Tom വടക്കൻ്റെ ഈ രാജി മാത്രം ഒരു മഹാസംഭവമാക്കുകയല്ല, ഓരോ ദിവസവും ഓരോ സംഭവങ്ങളുണ്ട്. Tom Vadakkan മലയാളി ആയതുകൊണ്ട് നമുക്കതൊരു മഹാസംഭവമാണ്. പക്ഷേ ഓരോ സംസ്ഥാനത്തുള്ള നേതാക്കന്മാർ വരുമ്പോൾ ആ സംസ്ഥാനത്തുള്ള ആൾക്കാർക്ക് അതൊരു വലിയ വാർത്തയാണ്. അത്തരമൊരു വാർത്തയാണെന്ന് Tom വടക്കനും കിട്ടിയിട്ടുള്ളത്. നമുക്ക് നമുക്ക് പരിചയമായ മുഖമായതുകൊണ്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമായതുകൊണ്ടും നമ്മളത് ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ കോൺഗ്രസ്സിൽ മാത്രമല്ല, കോൺഗ്രസ് ആൾക്കാർ വരുന്നുണ്ട്. സി നേരത്തെ വിഷ്ണുനാഥ് ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, സി പി എം ആളുകൾ ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒഡീഷയിലെ പ്രധാനപ്പെട്ട B D J B J ഡിയുടെ നേതാക്കന്മാർ ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടിയിലും പെട്ടപ്പോൾ ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ പോണ്ടിച്ചേരിയിലെ മറ്റൊരു വനിതാ നേതാവ് ഇപ്പോൾ വൈകുന്നേരം ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയിലേക്ക് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ധാരാളം ആളുകൾ വരുന്നു. അതൊരു ട്രെൻഡാണ്. ആ ട്രെൻഡ് സൂചിപ്പിക്കുന്നൊരു സൂചനയുണ്ട്. ഇപ്പോൾ ഈ കുറേ നേതാക്കന്മാർ പാർട്ടി വിട്ട് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി തകരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനൊന്നും ഞാൻ ഉത്തരം പറയുന്നില്ല. അങ്ങനെ തകരുമെന്ന വിശ്വാസമൊന്നും എനിക്കില്ല.
പക്ഷേ ശ്രീ രമേശ്, നിങ്ങളും കോൺഗ്രസും തമ്മിൽ കാതലായൊരു വ്യത്യാസമുണ്ട്.
ഏതെങ്കിലും ഒരാൾ പോയാൽ തകരുന്നില്ല. പക്ഷേ അത്
അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ് നിങ്ങളുടേത്, അതിലേക്ക് ആളുകൾ വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അധികാരത്തിലിരിക്കുന്ന പാർട്ടി, അതിൽ നിന്ന് ആളുകൾ പോകുന്നതിനെ എങ്ങനെ കാണുന്നു? അധികാരമേ ഇല്ലാത്ത എന്ന് ഉറപ്പുള്ള പാർട്ടിയിലേക്ക് പ്രത്യേകിച്ച് ആ പോക്ക് സംഭവിക്കുമ്പോൾ.
വേണു, ഞാൻ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്, പാർട്ടികളുടെ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കൊണ്ട് ആ പാർട്ടി അന്നാകെ ഇല്ലാതാകും എന്ന വിശ്വാസമൊന്നുമില്ല. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്യാമ്പയിനിങ് എന്ന് പറയുന്നത് Narendra Modi യെ പുറത്താക്കുക എന്നുള്ളതാണ്. Narendra Modi യെ പുറത്താക്കാൻ വേണ്ടി കോൺഗ്രസ് ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളുടെയും നേതാക്കന്മാരും എം എൽ എമാരും എം പിമാരും ബി ജെ പിയിലേക്ക് വരാൻ തയ്യാറാകുന്നു എന്നുള്ളതിൻ്റെ സൂചന കോൺഗ്രസിനോ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയത്തിനോ ഈ പറയുന്ന ഒരു സ്വാധീനമുണ്ടാക്കില്ല എന്നുള്ളതാണ്.
അതിനേക്കാൾ ഗുരുതരമായി നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് ആ പ്രചാരണം. നിങ്ങൾ ഈ പഴുതടച്ച് കോട്ട കെട്ടി സൂക്ഷിക്കുന്നതിൽ സുഷിരങ്ങൾ വീഴ്ത്തി, വിള്ളലുകൾ വീഴ്ത്തി നിങ്ങൾക്കുള്ളിൽ ഉള്ളവരെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന സാഹചര്യം അതല്ലേ പ്രധാനമായി കാണേണ്ടത്?
അങ്ങനെയല്ലേ വേണു? കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ആ ബി കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നതിന് ശേഷം പല പ്രശ്നങ്ങൾ കൊണ്ട് ബി ജെ പി നേതൃത്വവുമായിട്ട് അസ്വാരസ്യമുള്ള ആളുകളാണ് വെളിപ്പോയിട്ടുള്ളത്. അത് ബി ജെ പി ഗവൺമെൻറ് കഴിഞ്ഞ അഞ്ച് വർഷമായി ഭരിക്കുന്ന ഗവൺമെൻറ്റുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ്. പക്ഷേ അധികാരത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. ആ കോൺഗ്രസിനകത്ത് ആളുകൾ പോകുമ്പോൾ അത് നൽകുന്ന സൂചനയുണ്ട്. ഡൽഹിയിലിരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെക്കാൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും, അവർക്ക് കൃത്യമായ ധാരണയുണ്ടാകും.
Shri M T Ramesh, Shri M T Ramesh, ഇവിടെ അല്ല ഒരു സെക്കൻഡ്, ഇവിടെ ഇപ്പോൾ അല്ല നാളെ അധികാരം ഞങ്ങൾക്ക് കിട്ടും എന്നൊരു പാർട്ടി പറഞ്ഞ ഒരാളെ വിളിച്ചുകൊണ്ട് വരുന്നതാണോ ആകർഷണീയത?
ഒരു കാരണവശാലും കോൺഗ്രസ് രക്ഷപ്പെടുകയില്ല എന്നുള്ള ബോധ്യമാണ്.
അതോ അധികാരമുള്ളവർ, അതോ രാജ്യത്തെ ഏതാണ്ട് ഇരുപതോളം സംസ്ഥാനങ്ങളിൽ ആ രൂപത്തിലും സർവാധികാരികളായി നിൽക്കുന്നവർ, അവർക്ക് നൽകാൻ കഴിയുന്ന ഉറപ്പോ? ഏതിനാണ് ബലം?
വേണു, വിഷ്ണുനാഥ് ഇവിടെ സൂചിപ്പിച്ച ബി ജെ പിക്കകത്ത് രാജിവെച്ച് പോയിട്ടുള്ള ആളുകളുടെ അവർ പോയ സാഹചര്യം എന്താണ് എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് ഉത്തരം കൃത്യമായിട്ട് നിങ്ങൾ കിട്ടും. ഏത് സാഹചര്യത്തിലാണ് പോയിട്ടുള്ളത്, എങ്ങനെയാണ് അവർ മാറ്റി നിർത്താൻ പാർട്ടി നിർബന്ധിതമായിട്ട് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഏതായാലും അത് അവർ കോൺഗ്രസ് ചേർന്നു. ഞാൻ കോൺഗ്രസിനെ കുറച്ചൊന്നും കാണുന്നില്ല. ബി ജെ പിക്കകത്ത് ഒരാളെ കോൺഗ്രസിന് കിട്ടുമ്പോൾ കോൺഗ്രസ് ആഘോഷിക്കും. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് പോയിട്ടുള്ളത്? പക്ഷെ തലയെടുപ്പുള്ള നേതാക്കന്മാർ, ഈ പറയുന്ന ഒരു പേരുകാരും തലയെടുപ്പുള്ള അറിയപ്പെടുന്ന നേതാക്കന്മാരൊന്നുമല്ല, എം എൽ എമാർ എം പിമാരാണ്.
അവിടെയാണ് വിഷ്ണുവിൻ്റെ അടുത്ത ചോദ്യം പ്രസക്തമാകുന്നത്.
പക്ഷേ ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ ആസ്ഥാനത്ത് സ്ഥിരമായി ഉണ്ടായിരുന്ന
തലയെടുപ്പുള്ളവരെ കിട്ടിയിട്ട് അവരുടെ തല പോലും കാണാനില്ല വിഷ്ണു ഉൾപ്പെടെ നോക്കിയിട്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആരുടെ?
ഇപ്പോൾ എസ് എം കൃഷ്ണയെ ഒരു ഉദാഹരണമായി പറയാം.
ശങ്കർ സിംഗ് വഗേല കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് അവിടെ. ശങ്കർ സിംഗ് വഗേല, അത് ശങ്കർ സിംഗ് വഗേലയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കേണ്ടേ, അവരിപ്പോഴും യു പിയുടെ കൂടെയാണ്. അവർ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയിൽ ചേർന്നിട്ടൊന്നുമില്ല. ബി ജെ പി അഹമ്മദ് പട്ടേലിനെതിരായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ചു. പക്ഷേ അവർ ബി ജെ പി ചേർന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും അവർ എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അവരുടെ കൂടെ തന്നെയാണത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശങ്കർ സിംഗ് വഗേല ബി ജെ പിയുടെ കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ സ്വന്തമായി മത്സരിക്കാൻ ചെയ്തത്.
ഇപ്പോൾ എസ് എം കൃഷ്ണയുടെ കാര്യവും വിഷ്ണു ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
എസ് എം കൃഷ്ണ ഇപ്പോഴും ബി ജെ പിക്കകത്തുണ്ടല്ലോ, ഒരു പ്രയാസമില്ലല്ലോ എസ് എം കൃഷ്ണക്ക്. എസ് എം കൃഷ്ണ ഇപ്പോഴും കോൺഗ്രസിനെതിരായിട്ടാണല്ലോ സംസാരിക്കുന്നത് കർണാടകത്തിൽ. കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നിലപാടുകൾക്കെതിരായിട്ട് എസ് എം കൃഷ്ണ ഇപ്പോഴും പറയാമല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എസ് എം കൃഷ്ണ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് വന്നിട്ടതല്ല, നിലപാടിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. എന്തെങ്കിലും അദ്ദേഹത്തിന് ഓഫർ ഉണ്ടെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകുമായിരുന്നല്ലോ, തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടന്നിരുന്നല്ലോ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമം ഉണ്ടായിരുന്നാൽ പോയില്ലല്ലോ. അപ്പം നിലപാടിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. നിലപാടിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളവർ അവിടെ തന്നെ നിൽക്കും. അതാണ് സാഹചര്യം.
ശരി,
ഇത് നൽകുന്ന സൂചന വളരെ വ്യക്തമാണ് വേണു. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് ഒരു മുങ്ങുന്ന കപ്പലാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും കോൺഗ്രസ്സുകാർക്ക് തന്നെ തോന്നുന്നുണ്ട്. അതൊരു ട്രെൻഡായിട്ട് വരികയാണ്. ഞാൻ കോൺഗ്രസ് മാത്രമല്ല, എല്ലാ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ പെട്ടിട്ടുള്ള ആളുകളും ബി ജെ പിക്കകത്തേക്ക് ചേക്കേറുക എന്നുള്ളത് ഒരു ദേശീയ തലത്തിലെ ട്രെൻഡാണ്. അത് നമോ എഗൈൻ എന്നുള്ള ആശയത്തെ കുറച്ചുകൂടി കരുത്തുണ്ടാക്കുന്ന ഒരു ട്രെൻഡാണ്.
ശരി.